തിരുവനന്തപുരം ജില്ലയിൽ അടച്ചിട്ട വീടുകൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്ന സംഘത്തിലെ നാലുപേരെ പാലോട് പോലീസ് അറസ്റ്റ് ചെയ്തു. വട്ടിയൂർക്കാവ് കൊടുങ്ങാനൂർ പഴവിളാകത്ത് വീട്ടിൽ രാജേഷ്, ഭാര്യ ഉടുമ്പൻചോല കർണപുരം കൂട്ടാർ ചേരുമൂട് രാജേഷ് ഭവനിൽ രേഖ, നന്ദിയോട് ആലമ്പാറ തോടരികത്ത് വീട്ടിൽ അരുൺ, ഭാര്യ വെള്ളയം സ്വദേശി കാഞ്ചിനട തെക്കുംകര വീട്ടിൽ ശില്പ എന്നിവരാണ് പിടിയിലായത്. പെരിങ്ങമ്മല കൊച്ചുവിളയിലെ വീട്ടിൽ നിന്നും പത്ത് പവനും പാലോട് സത്രക്കുഴി മാരീശന്റെ വീട്ടിൽ നിന്ന് നാൽപ്പത്തഞ്ച് പവനും രണ്ട് ലക്ഷം രൂപയും കവർന്ന കേസിലാണ് പ്രതികൾ പിടിയിലായത്. നിലവിൽ ഈ സ്വർണം തമിഴ്നാട്ടിലെ വിവിധ ബാങ്കുകളിൽ പണയം വച്ചും വിൽപ്പന നടത്തിയും കോയമ്പത്തൂരിൽ ആഡംബര ജീവിതം നയിക്കുന്നതിനിടെയാണ് ഇവർ പിടിയിലാകുന്നത്. മോഷണം നടത്തേണ്ട വീടുകൾ പകൽ സമയം കണ്ടുവച്ച ശേഷം സി സി ടി വി ഇല്ലെന്ന് ഉറപ്പുവരുത്തിയാണ് മോഷണം നടത്തിയിരുന്നത്. രാജേഷിന്റെ പേരിൽ നാൽപ്പതിലധികം കേസുകളും അരുണിന്റെ പേരിൽ പോക്സോ കേസ് ഉൾപ്പെടെ ഇരുപത്തിയഞ്ചോളം കേസുകളും നിലവിലുണ്ട്. കടയ്ക്കലിൽ ഇരുചക്രവാഹന ഷോറൂമിൽ നിന്ന് സ്കൂട്ടർ മോഷ്ടിച്ച കേസിലും പ്രതിയാണ് ശില്പ. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പാലോട് കരിമൺകോട് നിന്നാണ് രാജേഷിനെയും അരുണിനെയും പിടികൂടിയത്. ഗ്രാമീണ മേഖലയിൽ മോഷണം പതിവാകുന്നെന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ രഹസ്യ അന്വേഷണത്തിലാണ് സംഘത്തെ പിടികൂടിയത്.